നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ടൗൺ ടീം വെളിയങ്കോടും ബ്ലഡ് ഡൊണേഴ്സ് കേരള പൊന്നാനി താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി പെരിന്തൽമണ്ണ ഗവൺമെന്റ് ബ്ലഡ് സെന്ററിന്റെ സഹകരണത്തോടെ സന്നദ്ധ രക്തദാന ക്യാമ്പും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ നേത്രപരിശോധന ക്യാമ്പും വെളിയങ്കോട് ഉമരി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. രക്തദാന ക്യാമ്പിൽ പന്ത്രണ്ട് പുതു രക്താക്കളും രണ്ട് വനിതകളും ഉൾപ്പെടെ മുപ്പത്തിയെട്ട് പേർ സന്നദ്ധ രക്തദാനം നടത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ക്യാമ്പിന് ബി ഡി കെ ഭാരവാഹികളായ ജുനൈദ് നടുവട്ടം, നൌഷാദ് ആയങ്കലം, ഏഞ്ചൽസ് വിംഗ് കോർഡിനേറ്റർമാരായ അനീഷ ഫൈസൽ, ലമ ഫൈസൽ, ടൗൺ ടീം ഭാരവാഹികളായ ഫൈസൽ, അജ്മൽ, ആസിഫ്, ഉസ്മാൻ, ഹനീഫ, ഹാരിസ്, അക്മൽ, ലിയാസ്, അൻസാർ, ഷാനി, ജംഷീർ, മുനീർ, അഫ്സൽ മാസ്റ്റർ, ഷുക്കൂർ, അജീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ക്യാമ്പിന് മികച്ച സൗകര്യമൊരുക്കിയ ടൗൺ ടീം വെളിയങ്കോടിനും സന്നദ്ധ രക്തദാനം നടത്തിയ സുമനസുകൾക്കും ബ്ലഡ് ഡൊണേഴ്സ് കേരള മലപ്പുറം ജില്ലാ കമ്മിറ്റി അഭിനന്ദനങ്ങൾ അറിയിച്ചു. വെട്ടം ന്യൂസ്, പൊന്നാനി.